ൂരിൽ പാമ്പുകടിയേറ്റ് മരണപ്പെട്ട സജുരാജിന്റെ മൃതദേഹം ഇന്ന് രാവിലെ പത്തുമണിയോടുകൂടി വീട്ടിലെത്തിച്ചു വൻ ജനാവലിയായിരുന്നു സജുരാജിനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത് നിരവധി സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു ശവസംസ്കാര ചടങ്ങുകൾ പതിനൊന്ന് മണിയോടുകൂടി ആരംഭിച്ചു ഏരൂർ തെക്കേവയലിൽ വീടിന് സമീപത്തുള്ള റോഡിന്റെ സൈഡിൽ വെച്ച് പാമ്പുകടിയേറ്റ് അറുപത്തിനാലുകാരൻ മരിച്ചതിനെ തുടർന്ന് ഏരൂർ പഞ്ചായത്ത് കാട് വെട്ടിത്തെളിക്കുന്നതിന് സജുരാജിനെ നിയോഗിച്ചിരുന്നു തുടർന്ന് കാട് വെട്ടിത്തെളിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് മൂർഖൻ പാമ്പിന്റെ കടിയേൽക്കുകയായിരുന്നു പിന്നീട് അത്യാസന്ന നിലയിൽ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരവേ തിങ്കളാഴ്ച രാത്രി പത്തുമണിയോടുകൂടി മരണപ്പെടുകയായിരുന്നു മരണപ്പെട്ട സജുരാജ് പാമ്പുപിടുത്തക്കാരനും മുൻപ് പലതവണ പാമ്പിന്റെ കടിയേറ്റിട്ടുള്ള ആളുമാണ് റിപ്പോർട്ടർ സജി അഞ്ചൽ ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട് അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്ലാനുകളിലും പ്രീമിയം ചെയ്തു നൽകുന്നു കൺസ്ട്രക്ഷൻ ഇന്റീരിയർ ഡിസൈൻ റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ ബാങ്ക് ലോൺ പേപ്പർ തയ്യാറാക്കി നിങ്ങളോടൊപ്പം കോൺട്രാക്ടേഴ്സ് മികച്ചുണ്ട് We build the heart of your family's future.